Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോവേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വെട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ സ്തുതിക്കും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ദൈവത്തോട് മത്സരിച്ച യഹൂദജാതിയെ ദൈവം ന്യായം വിധിച്ചു, അവരെ ശിക്ഷിച്ചു. അവർ പ്രവാസത്തിലും അടിമത്തത്തിലും കഷ്ടതയിലുമൊക്കെ കടന്നുപോയി. പീഡകന്മാരവരെ പീഡിപ്പിച്ചു. എന്നാൽ ദൈവം വീണ്ടും അവർക്ക് വാഗ്ദത്തം കൊടുക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലും തിന്നു കളഞ്ഞതുപോലെ അവർ ഫലശൂന്യമായി തീർന്നു. എല്ലാം നശിപ്പിക്കപ്പെട്ടവരായി അവർ തീർന്ന ആ കാലഘട്ടത്തിൽ കരുണയുള്ളവനായ മനസ്സലിവുള്ളവനായ കർത്താവ് വീണ്ടും അവർക്കൊരു വാഗ്ദത്തം കൊടുക്കുകയാണ്. ഇതൊക്കെ തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. കർത്താവ് തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായ ഒരനുഭവം. ഒരു പച്ചപ്പുഴുവും തുള്ളനുമൊക്കെ തിന്നു കളയുമ്പോൾ ആ വൃക്ഷത്തെയും ചെടികളെയും സർവത്ര നശിപ്പിച്ച് ആകെ ഉന്മൂലനാശം ചെയ്യുന്ന അനുഭവത്തിലേക്ക് കടന്നു പോകും. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവം തൻ്റെ കൃപയുടെ മാരിയെ ചൊരിഞ്ഞ് അനുഗ്രഹത്തിലേക്ക് അവരെ നടത്താമെന്നുള്ള ആ വലിയ പ്രതീക്ഷയും പ്രത്യാശയും അവർക്ക് നൽകുന്നു. വീണ്ടും പറയാണ്, നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ യഹോവയുടെ നാമത്തെ സ്തുതിക്കും. ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം അവരുടെ നാവുകളെ ബലപ്പെടുത്തും. അവരുടെ ജീവിതത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും കൊടുക്കുമ്പോൾ അവർ ദൈവത്തിങ്കിലേക്ക് നോക്കും. ദൈവത്തോട് നന്ദിയുള്ളവരായി സ്തുതി സ്തോത്രയാഗങ്ങളെ അവൻ അർപ്പിക്കുന്നവരായി തീരും. വീണ്ടും ദൈവം തൻ്റെ വാഗ്ദത്തം ഉറപ്പിച്ചു കൊടുക്കുകയാണ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ആ ചേർത്ത് പിടിക്കുന്നതായ വാക്കുകൾ, എൻ്റെ ജനം കർത്താവിൻ്റെ ഹൃദയപ്രകാരമുള്ള ജനമാക്കി അവരെ തീർക്കും. എൻ്റെ ജനമെന്ന് എത്ര മനസ്സലിവോടെയും സ്നേഹത്തോടെയുമാണ് കർത്താവ് പറയുന്നത്. ആ ജനത്തെക്കുറിച്ച് കർത്താവിന് വലിയ പദ്ധതിയുണ്ട്. അവർ ഒരു നാളും ലജ്ജിച്ചു പോകുവാൻ അവനിടവരുത്തുന്ന ദൈവമല്ല.
നമുക്കും എൻ്റെ ജനമെന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം യേശുക്രിസ്തു മുഖാന്തരം ദൈവസന്നിധിയിലേക്ക് കർത്താവ് പ്രവേശനവും പ്രാഗൽഭ്യവുമൊക്കെ തന്നു. എൻ്റെ ജനമായി തീരുന്നവർക്ക് അവൻ്റെ വാഗ്ദത്തങ്ങളൊക്കെ ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണ്. അവരെ ലജ്ജിച്ചു പോകുവാൻ അവനൊരിക്കലും അനുവദിക്കുകയില്ല. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം കൂടെ വായിക്കട്ടെ. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. എല്ലാ നന്മകളും കൊടുത്തിട്ട് സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി വെളിപ്പെടുത്തുവാൻ ഈ ലോകത്തുള്ള മറ്റൊന്നിനും മറ്റാർക്കും കഴിയുകയില്ല. അത് ദൈവമായ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. സമാധാനം അനുഭവിക്കുന്ന, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരുമെന്ന് പറഞ്ഞ കർത്താവ് ഇന്നും തൻ്റെ ജനത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി നമുക്കനുഭവിക്കുവാൻ കർത്താവിൻ്റെ അടുക്കലേക്ക് വരണം. കർത്താവ് തരുമ്പോൾ അതേറ്റവും ശ്രേഷ്ഠതയും മാന്യമുള്ളതും ഏറ്റവും അനുഗ്രഹപൂർണമായതും ആയിത്തീരുവാനിടയായിത്തീരും. ദൈവം ഇതിനായിട്ടാണ് തൻ്റെ ജനത്തെ വിളിക്കുന്നത്. അവരെ ശിക്ഷിച്ചുവെങ്കിലും അവരോട് കരുണ കാണിച്ച് യഥാസ്ഥാനപ്പെടുത്തി എല്ലാ സമൃദ്ധിയും വാഗ്ദാനം ചെയ്യുന്ന ഒരു കർത്താവ്. അവൻ്റെ വാക്കുകളെല്ലാം എല്ലായ്പ്പോഴും ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. അവൻ അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. ഈ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ധൈര്യപ്പെടാം. ഇന്ന് പകൽക്കാലം കർത്താവിങ്കിലേക്ക് മടങ്ങി വരുന്നവരെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം സമൃദ്ധിയായി നൽകുന്ന ആ ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.